അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, 12/12/2025 റബ്ബുന റഹ്മാൻ എന്ന ശീർഷകത്തിൽ നമ്മുടെ രക്ഷിതാവ് കരുണാമയനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് UAE ഔഖാഫ് പ്രസിദ്ധം ചെയ്ത ജുമുഅ ഖുതുബ. റഹ്മാനായ തമ്പുരാൻ സദാസമയം അവൻ്റെ സൃഷ്ടികൾക്കുമേൽ അവൻ്റെ കാരുണ്യം വാരിക്കോരി ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു, കയ്യും കണക്കുമില്ലാത്ത വിധം. അവൻ്റെ ശ്രേഷ്ഠനാമങ്ങളിൽപ്പെട്ടതാണ് റഹ്മാൻ, കാരുണ്യവാൻ. ആ പേര് കേൾക്കുമ്പോൾ തന്നെ മനസ്സിന് എന്തെന്നില്ലാത്ത സമാധാനവും സന്തോഷവുമാണ്. അവൻ വിശുദ്ധ ഖുർആനിൽ പറയുന്നു, വ ഇലാഹുക്കും ഇലാഹും വാഹിദുൽ ലാ ഇലാഹ ഇല്ലാഹു റഹ്മാനുർ റഹീം. നിങ്ങളുടെ ഇലാഹ് ഏകനാണ്, അവൻ കാരുണ്യവാനും കരുണാനിധിയുമാണ്, അവനൊഴികെ നിങ്ങൾക്ക് വേറെ ആരാധ്യനില്ല. ഖുർആനിൻ്റെ ആരംഭത്തിൽ രണ്ട് പ്രാവശ്യം ആവർത്തിച്ച് അല്ലാഹു തആല പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർ-റഹ്മാനിർ റഹീം. അവൻ കാരുണ്യവാനും കരുണാനിധിയുമാണ്. വിശുദ്ധ ഖുർആൻ ഇറക്കിയതോ തൻസീലും മിനർ റഹ്മാനിർ റഹീം, കാരുണ്യവാനും കരുണാനിധിയുമായവൻ്റെ അടുക്കൽ നിന്ന്. അള്ളാഹു സർവചരാചരങ്ങൾക്കും കാരുണ്യമായിട്ടാണ് ആ ഗ്രന്ഥത്തെ ഇറക്കിയിട്ടുള്ളത്. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവിടെ നിന്ന് അയച്ചതും കാരുണ്യമായിട്ടാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, സർവ്വലോകർക്കും കാരുണ്യമായിട്ടല്ലാതെ അങ്ങയെ നാം നിയോഗിച്ചിട്ടേ ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കാരുണ്യം കൊണ്ട് മുഴുവൻ സൃഷ്ടിചരാചരങ്ങൾക്കും ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ ഭൂമിയിൽ സംവിധാനിച്ചിട്ടുണ്ട്. അലം തറ അന്നല്ലാഹ സഖറ ലക്കും മാ ഫിൽ അർളി വൽ ഫുൽക തജ്രി ഫിൽ ബഹരി ബിഅംരി വയുംസിക്കു സ്സമാഅ അൻ തഖഅ അലൽ അർളി ഇല്ലാ ബിഇദ്നിഹി ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുർ റഹീം. നിങ്ങൾ കാണുന്നില്ലേ, അല്ലാഹു തആല ഭൂമിയെ നിങ്ങൾക്ക് വഴിപ്പെടുത്തി തന്നിരിക്കുന്നു. കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകൾ അവൻ്റെ കൽപ്പന പ്രകാരമാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആകാശത്ത് മേഘക്കീറുകളെ അവൻ തടഞ്ഞു വച്ചിരിക്കുന്നു. അവൻ അവൻ്റെ സമ്മതപ്രകാരം ആ മേഘത്തെ നിങ്ങൾക്കുമേൽ വർഷിപ്പിച്ചു തരുന്നു. നിശ്ചയം അള്ളാഹു കാരുണ്യവാനും സൃഷ്ടികളോട് ജനങ്ങളോട് കൃപ ചെയ്യുന്നവനുമാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കുമേൽ കാരുണ്യം ചൊരിഞ്ഞു തന്നു. മുഴുവൻ സൃഷ്ടിചരാചരങ്ങളുടെ മേലിലും അവൻ്റെ കാരുണ്യം വർഷിക്കുന്നു. വറഹ്മത്തി വസിഅത്ത് കുല്ല ഷൈ, അത് സർവ്വ വസ്തുക്കളെയും വ്യാപിച്ചു കിടക്കുന്നു.
കഴിഞ്ഞുപോയ നബിമാർ, പ്രവാചകന്മാർ അള്ളാഹുവിൻ്റെ കാരുണ്യമായി ബന്ധപ്പെട്ടിരുന്നു. അവർ അവരുടെ പ്രതീക്ഷയുടെ കരണങ്ങൾ അള്ളാഹുവിലേക്ക് കാരുണ്യം തേടിക്കൊണ്ട് ഉയർത്തിയിരുന്നു. ഇത് മഹാനായ മൂസ നബി അലൈഹിസ്സലാമാണ്. അവരുടെ പ്രാർത്ഥന റബ്ബിഗ്ഫിർലി വലി അഖി വഅദ്ഖിൽനാ ഫി റഹ്മതിക് വഅൻത അർഹമർ റാഹിമീൻ. അള്ളാഹുവേ, എനിക്കും എൻ്റെ സഹോദരനും നീ പുറത്തു തരണമേ, നിന്റെ കാരുണ്യത്തിൽ ഞങ്ങളെ നീ പ്രവേശിപ്പിക്കുകയും ചെയ്യണമേ, നീ കാരുണ്യവാന്മാരിൽ കരുണാമയനാണ്. സുലൈമാൻ നബി അലൈഹിസ്സലാം പറഞ്ഞിരുന്നു, വഅദ്ഖിൽനി ബിറഹ്മതിക ഫി ഇബാദിക സ്വാലിഹീൻ, നിന്റെ കാരുണ്യത്തിൽ എന്നെ നീ പ്രവേശിപ്പിക്കണമേ നിന്റെ സ്വാലിഹീങ്ങളായ അടിമകളിൽ. ഹബീബ് മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രതീക്ഷയോടുകൂടെ അള്ളാഹുവിനോട് പറഞ്ഞിരുന്നു, ഇർഹംനി റഹ്മത്തൻ തുഗ്നീനി ബിഹാ അർ റഹ്മത്തി മൻ സിവാക്, എനിക്കു നീ കാരുണ്യം ചൊരിഞ്ഞു തരണമേ, നീ അല്ലാത്തവരുടെ കാരുണ്യത്തിൽ നിന്നും ഞാൻ ആവശ്യം തീരുന്നത് പോലെ നിന്റെ കാരുണ്യം എനിക്കുമേൽ വർഷിപ്പിച്ചു തരണമേ. മുഴുവൻ സൃഷ്ടിചരാചരങ്ങളും അള്ളാഹുവിൻ്റെ കാരുണ്യം പ്രതീക്ഷിക്കുന്നവരാണ്, എല്ലാ അവസരത്തിലും എല്ലാ സന്ദർഭങ്ങളിലും. റബ്ബനാ വസിഅത കുല്ല ശൈഇൻ റഹ്മത്തൻ വ ഇൽമാ, ഞങ്ങളുടെ രക്ഷിതാവേ, നിന്റെ കാരുണ്യം വളരെ വിശാലമായതാണ്, നീ എല്ലാം അറിയുന്നവനുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റ് ചെയ്യുന്നവരുടെയും പാപികളുടെയും ദോഷങ്ങളൊക്കെ മനസ്സിലാക്കി, പക്ഷേ അവൻ അവർക്ക് അത് മറച്ചു വെക്കുകയും പുറത്തു കൊടുക്കുകയും ചെയ്തു. അവൻ അവൻ്റെ മേലിൽ നിർബന്ധമാക്കിയതുപോലെ പറയുന്നു, ഇന്ന റഹ്മത്തി സബഖത്ത് ഗളബി, എൻ്റെ കാരുണ്യം എൻ്റെ കോപത്തെ മറികടന്നിരിക്കുന്നു. ഖുർആനിൽ അള്ളാഹു പറയുന്നു, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅൻ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഓ എൻ്റെ ദാസന്മാരെ, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തോട് അമിതം ചെയ്തിരിക്കുന്നു, അഥവാ നിങ്ങൾ തെറ്റുകളിൽ മുഴുകിയിരിക്കുന്നു. എന്നാലും അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിങ്ങൾ നിരാശരാവരുത്. നിശ്ചയം അവൻ മുഴുവൻ പാപങ്ങളും പുറത്തു തരുന്നവനാണ്. അവൻ കാരുണ്യവാനും പുറത്തു തരുന്നവനുമാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല എത്രമാത്രം നമുക്കുമേൽ അവൻ്റെ കാരുണ്യം ചൊരിഞ്ഞു തരുന്നുണ്ട്. അവൻ്റെ ആ റഹ്മത്തിൻ്റെ കവാടങ്ങൾ നമ്മുടെ മേൽ അവൻ തുറന്നു വച്ചിരിക്കുകയാണ്. നാം അവരിലേക്ക് കൈയുയർത്തുമ്പോൾ അവൻ്റെ കരുണാകടാക്ഷങ്ങൾ നമുക്ക് മേൽ അവൻ ചൊരിഞ്ഞു തരുന്നു. അവൻ പറഞ്ഞല്ലോ, വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് പ്രാർത്ഥിക്കുവീൻ, ആ പ്രാർത്ഥിക്കുന്നവർക്ക് ഞാൻ ഉത്തരം നൽകും. റബ്ബിനോട് പ്രതീക്ഷയോടുകൂടെ പ്രാർത്ഥിക്കുമ്പോൾ അവനത് കേൾക്കുന്നു, അവനതിന് ഉത്തരം നൽകുന്നു. നമ്മുടെ വേദനകൾ, വിഷമങ്ങൾ അവൻ പരിഹരിച്ചു തരുന്നു അവൻ്റെ കാരുണ്യം കൊണ്ട്. വഹുവ അർഹമുർ റാഹിമീൻ. ജീവിതത്തിൽ എത്രയെത്ര അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിച്ചു. നാം ആ അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ സന്തോഷാശ്രുക്കൾ പൊഴിക്കാറില്ലേ? സന്തോഷം കാരണമായിക്കൊണ്ട് നമ്മുടെ മനസ്സിൻ്റെ വേദനകൾ എത്രയാണ് അവൻ പരിഹരിച്ചു തന്നത് അവൻ്റെ കാരുണ്യം മൂലം. ഇല്ലാ റഹ്മത്തൻ മിർ റബ്ബിക് ഇന്ന ഫദ്ലഹു കാന അലൈക കബീറ. അവൻ്റെ റബ്ബിൻ്റെ അടുക്കൽ നിന്നുള്ള റഹ്മത്ത്, അവൻ്റെ അനുഗ്രഹം ഏറെ വലുതാണ്. എത്ര വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അവൻ നമ്മെ രക്ഷപ്പെടുത്തി. നാം ചോദിക്കാതെ തന്നെ അവൻ പലതും നമുക്ക് മേൽ വാരിക്കോരി തന്നു. സയജ്അലുല്ലാഹു ബഅദ ഉസ്രിൻ യുസ്റ. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ ആ പ്രയാസങ്ങൾക്കു ശേഷം അവൻ നമുക്ക് ആശ്വാസം തരുന്നു. അതുകൊണ്ട് ഒരു വിശ്വാസി ഒരിക്കലും ദുഃഖിതനാവരുത്, അവൻ വിഷമിച്ചു പോകരുത്. നമുക്ക് മേൽ അള്ളാഹു ആകാശം, റഹ്മത്ത് ഇറങ്ങി വരുന്ന ആകാശത്തെ സംവിധാനിച്ചിരിക്കുന്നു. കാരുണ്യവാനായ റബ്ബ് നമുക്ക് പ്രതീക്ഷ നൽകുന്നു. നാം അതിൽ സമാധാനപ്പെടുകയും നാം മനസ്സിൽ ആശ്വാസം കണ്ടെത്തുകയും ചെയ്യണം. അവൻ നമ്മുടെ വേദനകൾ പരിഹരിച്ചു തരും, രോഗങ്ങൾ അവൻ സുഖപ്പെടുത്തി തരും. നമുക്ക് നഷ്ടപ്പെട്ടതിനേക്കാൾ മെച്ചമായതിനെ അവൻ നമുക്ക് തിരിച്ചു തരും. ഒരു വാതിലടയുമ്പോൾ മറ്റൊരു വാതിൽ നമ്മുടെ മുമ്പിൽ അവൻ തുറന്നു വെക്കും. ഇന്ന റബ്ബക്കും ലറഊഫുർ റഹീം. നിശ്ചയം നിങ്ങളുടെ രക്ഷിതാവ് കാരുണ്യവാനും അവൻ കൃപയുള്ളവനുമാണ്. നമുക്ക് ജോലി ചെയ്യാൻ അവൻ സൗകര്യം ഒരുക്കിത്തരുന്നു. അതിനുള്ള കഴിവ് അവൻ നമുക്ക് തരുന്നു. നമ്മുടെ ജീവിതവൃത്തികൾ അത് മുഖേന നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നു. നമുക്ക് അത് കാരണമായിക്കൊണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടത്താൻ സാധിക്കുന്നു. അതുകൊണ്ട് നമ്മൾ കഠിനാധ്വാനികളാകണം. നമ്മുടെ അധ്വാനത്തിന് അവൻ പ്രതിഫലം നൽകും. നമുക്ക് വിഷമങ്ങളെത്തുമ്പോൾ നാം ക്ഷമിക്കണം. ക്ഷമക്ക് അവൻ നമുക്ക് കൂലി തരും. മാമിൻ ഷൈഇൻ യുസീബുൽ മുഅ്മിന ഹത്ത ശൗക്കത്തു തുസീബുഹു ഇല്ലാ കതബല്ലാഹു ലഹു ബിഹി ഹസന ഔ ഹുത്തത്ത് അൻഹു ബിഹാ ഖതീഅ.
ഒരു വിശ്വാസിക്ക് അവൻ്റെ കാലിൽ ഒരു മുള്ളു തുറക്കുന്നത് വരെ അതിന് അല്ലാഹു തആല അവന് നന്മ രേഖപ്പെടുത്തും. അവൻ്റെ പാപങ്ങൾ അത് കാരണമായിക്കൊണ്ട് മായ്ച്ചു കളയും ചെയ്യും. റഹ്മത്തം മിർ റബ്ബിക് ഇന്നഹു ഹുവസ് സമീഉൽ അലീം. റബ്ബിൻ്റെ അടുക്കൽ നിന്നുള്ള കാരുണ്യമാണത്. അവൻ എല്ലാം അറിയുന്നവനും കേൾക്കുന്നവനുമാണ്. ഈ ഭൂമിയിൽ നമുക്ക് എന്തൊക്കെ അത്ഭുതകരമായ കാഴ്ചകളാണ് കാണുന്നത്. എത്രമാത്രമാണ് അവൻ ഈ ഭൂമിയിലേക്ക് കാരുണ്യം വർഷിച്ചു കൊണ്ടിരിക്കുന്നത്. അത് അവൻ്റെ റഹ്മത്തിൻ്റെ 100-ൽ ഒരംശം മാത്രം. തിരുനബി അവിടുത്തെ വിശുദ്ധ വചനത്തിലൂടെ പറഞ്ഞു, ജഅലല്ലാഹു റഹ്മത്ത മിഅത്ത ജുസ്ഇൻ ഫഅംസക ഇൻദഹു തിസ്അത്തൻ വതിസ്ഈൻ വഅൻസല ഫിൽ അർളി ജുസ്അൻ വാഹിദ ഫമിൻ ദാലിക്കൽ ജുസ്ഇ തതറാഹമുൽ ഖലായിഖ്. റഹ്മാനായ തമ്പുരാൻ കാരുണ്യത്തെ 100 അംശിച്ചു. അതിലെ 99 അംശവും അവൻ അവൻ്റെ അടുക്കൽ സൂക്ഷിച്ചു വെച്ചു. ഒരംശം മാത്രമാണ് ഭൂമിയിലേക്ക് ഇറക്കിയിട്ടുള്ളത്. ആ ഒരംശത്തിൻ്റെ ഭാഗമായി കൊണ്ടാണ് ഈ ഭൂമിയിലെ സൃഷ്ടിചരാചരങ്ങൾ പരസ്പരം കാരുണ്യം കാണിക്കുന്നത്. അള്ളാഹുവിൻ്റെ കാരുണ്യം അപ്പോൾ എത്രമാത്രം വിശാലമായതാണ്. നാം നമ്മുടെ ചുറ്റുള്ളവരോട് കരുണ കാണിക്കണം. അപ്പോൾ റബ്ബു തമ്പുരാൻ നമ്മളോടും കരുണ കാണിക്കും. അർറാഹിമൂൻ ഇർഹമുഹുമുർ റഹ്മാൻ ഇർഹമു മൻ ഫിൽ അർള് ഇർഹമുക്കും മൻ ഫിസ് സമാ. തിരുനബിയുടെ വചനമാണ്. നാം ജീവിതത്തിൽ കാരുണ്യം നമ്മുടെ മുഖമുദ്രയാകണം. വിശിഷ്യ നമ്മുടെ മാതാപിതാക്കളോട്. വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ. അവർക്ക് വിനയത്തിൻ്റെ കാരുണ്യത്തിൻ്റെ താഴ്മയുടെ ചിറകുകൾ താഴ്ത്തിക്കൊടുക്കാൻ ഖുർആൻ നമ്മളോട് പറയുകയാണ്. നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ വജഅല ബൈനക്കും മവദ്ദത്തം റഹ്മ, അവർക്കിടയിൽ ഇണകൾക്കിടയിൽ അവൻ സ്നേഹത്തെയും കാരുണ്യത്തെയും ആക്കിയിരിക്കുന്നു. നമ്മുടെ സന്താനങ്ങളോട് നാം കാരുണ്യമുള്ളവരാകണം. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മാ റഅയ്തു അഹദൻ കാന അർഹമ ബിൽ ഇയാലി മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുട്ടികളോട് കരുണ കാണിക്കുന്നത് പോലെ കാരുണ്യം കാണിക്കുന്നവരെ വേറെ ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. ഇബാദത്തുകൾ നാം നിർവഹിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ കരുണാകടാക്ഷം നമുക്ക് മേൽ വർഷിക്കും. നമ്മൾ അവനോട് കൈയുയർത്തി പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ കാരുണ്യം നമുക്ക് ചൊരിഞ്ഞു തരും. ഇന്ന റഹ്മത്തുള്ളാഹി ഖരീബും മിനൽ മുഹ്സിനീൻ. നന്മ ചെയ്യുന്നവരോട് അവൻ്റെ കാരുണ്യം ഏറ്റവും അടുത്തതാണ്. വഅഖീമുസ്സലാത്ത വആത്തു സകാത്ത വഅതീഉർ റസൂല ലഅല്ലക്കും തുർഹമൂൻ. നിസ്കാരം നിലനിർത്തുകയും സക്കാത്ത് കൊടുത്തുവിട്ടുകയും അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുകയും ചെയ്യുന്നവരുടെ മേലിൽ അവൻ്റെ കാരുണ്യം ചൊരിഞ്ഞുകൊണ്ടിരിക്കും. വൈദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഊ ലഹു വഅൻസിത്തു ലഅല്ലക്കും തുർഹമൂൻ. ഖുർആൻ പാരായണം ചെയ്യപ്പെട്ടാൽ നിങ്ങൾ ശ്രദ്ധാപൂർവം അത് കേൾക്കുക, അത് ശ്രദ്ധിക്കുക, നിങ്ങൾക്കുമേൽ അവൻ കാരുണ്യം ചൊരിഞ്ഞു തരും. വസ്തഗ്ഫിറുല്ലാഹ് ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. റബ്ബിനോട് നിങ്ങൾ പൊറുക്കലിനെ തേടുക, അവൻ പൊറുത്തു തരുന്നവനും കാരുണ്യവാനുമാണ്. അള്ളാഹുവേ, നിന്റെ കരുണാകടാക്ഷം ഞങ്ങൾക്കുമേൽ എപ്പോഴും നീ വർഷിപ്പിച്ചു തരണമേ. ഈ രാജ്യത്തും മറ്റു രാജ്യങ്ങളിലും നീ സമാധാനവും സുരക്ഷിതത്വവും നിലനിർത്തണേ. ഭരണകർത്താക്കൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകണേ എന്ന് ദുആ ചെയ്ത് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.